ആരുമില്ലേ ഇവിടെ?
ആരാ?
ഞങ്ങൾ പുല്ലാറ്റുപുറത്തുനിന്ന് വരിക. ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു വിട്ടതാ.
ഇവിടുത്തെ പ്രശ്നവിധികളും ഒരു ചാർത്തും തന്നേച്ചിട്ടുണ്ട്. ഉച്ചാടനത്തിനോ ആവാഹനത്തിനോ ഉള്ള ചാർത്ത. തിരുമേനി ദുർഗാഷ്ടമി നാളിൽ രാവിലെ ഇവിടെ എത്തും.
അപ്പോ പരിഭ്രമിക്കാൻ ചിലതൊക്കെ ഉണ്ടെന്നാണല്ലോ.
അതൊക്കെ തിരുമേനി നേരിട്ട് വന്ന് പറഞ്ഞോളൂ. ഈ ചാർത്തും പ്രകാരമുള്ള ഒരുക്കങ്ങളെല്ലാം തയ്യാറാക്കിക്കൊള്ളാൻ പറഞ്ഞു.
ഇപ്പോഴീ തറവാട്ടിലുള്ളവരെല്ലാം വേലക്കാര് സഹിതം എല്ലാ കാര്യത്തിലും ഇത്തിരി ഒന്ന് സൂക്ഷിച്ച് പെരുമാറിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വല്ലതും കാണുകയാണെങ്കിൽ അവരെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളാനും പറഞ്ഞിട്ടുണ്ട്.
എന്ന് ഞങ്ങൾ ഇറങ്ങട്ടെ.
അല്ല, വല്ലതും കഴിച്ചിട്ട്
വേണ്ട,
കുടിക്കാൻ എന്തെങ്കിലും?
ഇവിടെ നിന്നൊന്നും കഴിക്കാൻ നിൽക്കണ്ടെന്ന് തിരുമേനി പറഞ്ഞിട്ടുണ്ട്.
കേട്ടില്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യാ? തിരുമേനി വരണ വരെ ശ്രീദേവിയെ സൂക്ഷിക്കണം അത്രേ.
സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ
പിടിച്ച് പൂട്ടിയിടണം.
ശ്രീദേവിയെ പൂട്ടിയിടണം തനിക്കെന്താ ഇത്ര നിർബന്ധം? എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം.
പൂട്ടിയിടണമെന്നാ എന്റെ അഭിപ്രായം.
തന്നെ ശരിക്കും പൂട്ടിയിടേണ്ടത്.
ഏ
തൊടലും പൊട്ടിച്ചിറങ്ങിയിരിക്കുക അമേരിക്കന്നത്രേ.
ആ കത്തി പിച്ചാത്തി വെട്ടുകത്തി ഈ ഇനത്തിൽപ്പെട്ട വല്ലതിനും ഇവിടെ ഇരിപ്പുണ്ടോ?
അയ്യോ, ഇതൊക്കെ എവിടെയാ പെറുക്കിക്കൊണ്ട് പോകുന്നേ?
ഞങ്ങളെ ഒരു കൊള്ളസരം ഉണ്ടാക്കാൻ പോവാ.
ഇതൊക്കെ ഇവിടെ പെരുമാറാനുള്ളതാ.
ചോദിച്ചതിന് മറുപടി പറഞ്ഞാ മതി. ഈ വക സാധനങ്ങളൊന്നുമില്ലല്ലോ. ആ
ഉണ്ട് ചന്തു, ദേ ഒരു പപ്പടം കുത്തി.
പോരട്ടെ.
ഇത് ഇത് ഇതാ ആരാ ഇവിടെ കൊണ്ടിട്ട്? ഏ ഇത് നകുല, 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 അത് കുടിക്കണേ.
അതില് വിഷമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ശ്രീദേവിയെ പൂട്ടിയിടണമെന്ന്? ശ്രീദേവിയെ പൂട്ടിയിടണം, ശ്രീദേവിയെ പൂട്ടിയിടണമെന്ന്.
എന്താ ഇത്?
എന്താ എന്താ ഇത്?
വേണ്ട, വേണ്ട, അച്ഛാ, അച്ഛാ, വേണ്ട, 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 ആ, വേണ്ട. അയ്യോ. തുറക്ക്, വാതിൽ തുറക്ക്. തുറക്ക്. അയ്യോ, വേണ്ട, ഇത് ഞാൻ സമ്മതിക്കില്ല. അയ്യോ, തുറക്ക്, തുറക്കാൻ. അയ്യോ, ഇത് ഞാൻ സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല. ആ ഡോക്ടറോട് പറ, ചെന്ന് പറ അയാളോട് ആ കലക്കിയ വിഷത്തില് കുറച്ച് എനിക്കൂടെ തരാൻ. ചാകട്ടെ, ഞാൻ ചാകട്ടെ. എന്തായാലും വിചാരിച്ചിരിക്കുന്നേ.
ഒന്ന് മാറിക്കേ, മാറാൻ.
അത് ചെയ്തത് ഞാനാണോ? പറ, പറ, ഞാനാണോ അത് ചെയ്തത്? പറ, ഞാനാണോ അത് ചെയ്തത്?